കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ അഴിമതി നിരോധന നിയമപ്രകാരം വിചാരണ ചെയ്യാൻ അനുമതി നൽകി ഗവർണർ. മൈസൂരു വികസന അതോറിറ്റി ബന്ധപ്പെട്ട ഭൂമി കുംഭകോണ കേസിലാണ് സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ തവർചന്ദ് ഗെലോട്ട് അനുമതി നൽകിയത്. നടപടിക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് സിദ്ധരാമയ്യ ആരോപിച്ചു.
ರಾಜಭವನವನ್ನ ರಾಜಕೀಯ ದಾಳವಾಗಿ ಉಪಯೋಗಿಸ್ಕೊತಾ ಇದ್ದಾರೆ. ರಾಜಭವನದ ರಾಜ್ಯಪಾಲರು ಅವರು ಕೇಂದ್ರ ಸರ್ಕಾರದ ಕೈಗೊಂಬೆ ರೀತಿಯಲ್ಲಿ ಕೆಲಸ ಮಾಡ್ತಾರೆ. ನಾವು ಇದರ ವಿರುದ್ಧ, ಯಾಕಂದ್ರೆ ಇದು ಅವ್ರು ತಗೊಂಡಿರ್ತಕ್ಕಂಥ ನಿರ್ಣಯ, ರಾಜ್ಯಪಾಲರು ತಗೊಂಡಿರ್ತಕ್ಕಂಥ ನಿರ್ಣಯ ಸಂವಿಧಾನ ಬಾಹಿರವಾಗಿರ್ತಕ್ಕಂಥದ್ದು, ಕಾನೂನಿಗೆ ವಿರುದ್ಧವಾಗಿರ್ತಕ್ಕಂಥದ್ದು. ಅದರಿಂದ ನಾವು ಕೋರ್ಟ್ನಲ್ಲಿ ಇದನ್ನು ಪ್ರಶ್ನೆ ಮಾಡಿ ನಾವು ಲೀಗಲ್ ಪ್ಯಾಟರ್ನ್ ಮಾಡ್ತೇವೆ. ರಾಜಭವನವನ್ನ ರಾಜಕೀಯ
സിദ്ധരാമയ്യയെ പിന്തുണച്ച ഉപമുഖ്യമന്ത്രി DK Shivakumar രംഗത്തെത്തി. ഗവർണറുടെ ഓഫീസ് BJP ദുരുപയോഗപ്പെടുത്തുന്നെന്നും ശിവകുമാർ.
ಸಂದರ್ಭದಲ್ಲಿ ಅವೆಲ್ಲ ಇನ್ನೂ ಏನು ತೀರ್ಮಾನ ಇಲ್ಲ. ನಾನು ಹೋದ್ ಕ್ಯಾಬಿನೆಟ್ ಪ್ರೆಸ್ ಕಾನ್ಫರೆನ್ಸ್ ಹೇಳ್ದಂಗೆ ಒಂದೇ ದಿನ
സിദ്ധരാമയ്യ രാജിവെക്കണമെന്ന് BJP ആവശ്യപ്പെട്ടു. അരുൺ പൂപ്പറമ്പ ചേരുന്നു ബംഗളൂരുവിൽ നിന്നും. അരുൺ, ഇപ്പോഴുള്ള ഈ നീക്കങ്ങൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എത്ര വലിയ പ്രതിസന്ധി ഉണ്ടാക്കും? അതോടൊപ്പം മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിലുള്ള ഒരു പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്?
ശ്രീലക്ഷ്മി, ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന പ്രതിരോധമാണ് നിലവിലിപ്പോൾ കോൺഗ്രസ് തീർത്തുകൊണ്ടിരിക്കുന്നത്. അതായത് ആ ഗവർണറെ ഉപയോഗിച്ച് BJP, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ഉൾപ്പെടെ സമ്മർദ്ദം ഇതിലുണ്ട്. BJP രാഷ്ട്രീയ നീക്കം നടത്തുന്നു എന്ന ആരോപണമാണ് നിലവിലിപ്പോൾ സിദ്ധരാമയ്യയും അതോടൊപ്പം തന്നെ DK Shivakumar ഉൾപ്പെടെ ഉന്നയിക്കുന്നത്. കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന്റെ ഉൾപ്പെടെ പിന്തുണ തനിക്കുണ്ട്, MLA-മാരുടെയും മന്ത്രിസഭയുടെയും പൂർണ്ണമായ പിന്തുണ തനിക്കുണ്ട് എന്നതാണ് സിദ്ധരാമയ്യ അല്പസമയം മുമ്പ് പ്രതികരിച്ചത്. DK ശിവകുമാറും ഇതിൽ പൂർണ്ണ പിന്തുണ, പാർട്ടി പൂർണ്ണമായും സിദ്ധരാമയ്യക്കൊപ്പമാണ് എന്ന പ്രതികരണം നടത്തുന്നു. അതായത് രാഷ്ട്രീയ പ്രേരിത നീക്കത്തെ രാഷ്ട്രീയമായി തന്നെ നേരിടും എന്നതാണ് നിലവിലിപ്പോൾ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വവും ഹൈക്കമാൻഡും വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഇത് വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറുന്നു എന്നതാണ് നിലവിലിപ്പോൾ കർണാടകയിലെ രാഷ്ട്രീയ സാഹചര്യം. അത് വലിയ നിലവിൽ BJP ഉന്നയിക്കുന്നത് ഇത് വലിയ അഴിമതിയാണ്, ഇതിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം എന്ന് BJP ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ നിയമപരമായിട്ടുള്ള പോരാട്ടത്തിന് നിയമപരമായ പോരാട്ടവും വലിയ പ്രതിഷേധവും സർക്കാരിനെതിരെ ഉയർത്തുമെന്നതാണ് BJPയുടെ സംസ്ഥാന നേതൃത്വം, സംസ്ഥാന അധ്യക്ഷൻ തന്നെ അല്പസമയം മുമ്പ് പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൈസൂരു അർബൻ വികസന അതോറിറ്റിയുടെ സ്ഥലം, അതായത് ഭൂമി ക്രമവിരുദ്ധമായി സിദ്ധരാമയ്യയുടെ ഭാര്യയ്ക്ക് ക്രമവിരുദ്ധമായി നൽകി എന്നതാണ് നിലവിൽ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഈ ഭൂമി, അതായത് മൂഡ കോർപ്പറേഷൻ വാങ്ങിയ ഭൂമി ക്രമവിരുദ്ധമായി പിന്നീട് മറ്റ് ചില 14 പ്ലോട്ടുകൾ സിദ്ധരാമയ്യയുടെ ഭാര്യയ്ക്ക് എഴുതി നൽകി എന്നതാണ് നിലവിൽ കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ പൊതുപ്രവർത്തകർ നൽകിയിട്ടുള്ള, ബംഗളൂരു സ്വദേശികളായിട്ടുള്ള പൊതുപ്രവർത്തകർ നൽകിയിട്ടുള്ള
അരുൺ, പിന്നിൽ ഈ BJPയുടെ ഗൂഢാലോചനയാണെന്ന് കോൺഗ്രസ് പറയുമ്പോൾ ഇതിനെ രാഷ്ട്രീയമായി ഏത് രീതിയിൽ നേരിടാനാണ് കോൺഗ്രസിന്റെ തീരുമാനം?
നേരത്തെ ഇതിൽ ഹൈക്കമാൻഡിന്റെ പൂർണ്ണ പിന്തുണ തനിക്കൊപ്പമുണ്ട് എന്നതാണ് സിദ്ധരാമയ്യ പറഞ്ഞത്. ഹൈക്കമാൻഡ് നിലവിൽ നേരത്തെ BJP ഇതുമായി ബന്ധപ്പെട്ട് രാജിവെക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യമാണ് ഉന്നയിച്ചത്. സംസ്ഥാന വ്യാപകമായി ഇതിൽ പ്രതിഷേധം സംഘടിപ്പിക്കും എന്നതാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ അല്പസമയം മുമ്പ് പ്രതികരിച്ചത്. പക്ഷേ കോൺഗ്രസിന്റെ പൂർണ്ണ പിന്തുണ സിദ്ധരാമയ്യക്കൊപ്പമുണ്ട്. സംസ്ഥാന ഹൈക്കമാൻഡ് അതോടൊപ്പം തന്നെ ദേശീയ നേതൃത്വവും സിദ്ധരാമയ്യക്കൊപ്പം നിൽക്കുന്നു. സംസ്ഥാന വ്യാപകമായി ഇതിൽ കൃത്യമായ മറുപടി പറഞ്ഞു പോകും, അതായത് അതിനുള്ള ക്യാമ്പയിൻ പരിപാടികൾ സംഘടിപ്പിക്കും എന്നതാണ് നിലവിലിപ്പോൾ DK Shivakumar മാധ്യമങ്ങളെ കണ്ടു പറഞ്ഞിട്ടുള്ളത്. ഇത് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നടപടിയാണ്. ഗവർണറെ ഉപയോഗിച്ച് രാഷ്ട്രീയ പ്രേരിതമായി ഇതിൽ രാഷ്ട്രീയ നീക്കം നടത്തുന്നു BJP എന്നതാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നടപടികൾ ഗവർണറെയൊക്കെ ഉപയോഗിച്ച് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയെന്നോണമാണ് കർണാടകയിലും BJP ഇത്തരമൊരു നീക്കം നടത്തുന്നതെന്ന രാഷ്ട്രീയ പ്രതിരോധമാണ് നിലവിൽ ഇപ്പോൾ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ക്യാമ്പയിൻ സംഘടിപ്പിക്കും എന്നതാണ് കോൺഗ്രസ് നിലവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിൽ രാജിവെക്കേണ്ട അത്തരത്തിനൊരു ചോദ്യത്തിന് പോലും പ്രസക്തിയില്ല എന്നതാണ് DK Shivakumar പ്രതികരിച്ചിട്ടുള്ളത്. ആ രീതിയിൽ കോൺഗ്രസ് ഇതിനെ രാഷ്ട്രീയ പ്രേരിതം എന്ന പ്രതിരോധം തീർക്കുമ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം സർക്കാരിനെതിരെയുള്ള വലിയ ആയുധമായി അതവർ ഏറ്റെടുക്കുകയാണ്. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധത്തിന് അവരും തയ്യാറെടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങളിൽ കർണാടക രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾക്ക് ഈ മൂട അഴിമതി കേസ് വഴിവെക്കും എന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ശ്രീലക്ഷ്മി.
ശരി അരുൺ, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ അഴിമതി നിരോധന നിയമപ്രകാരം വിചാരണ ചെയ്യാനാണ് ഇപ്പോൾ ഗവർണർ അനുമതി നൽകിയിരിക്കുന്നത്. പിന്നിൽ BJP ആണ് എന്ന ശക്തമായ ആരോപണമാണ് ഇപ്പോൾ കോൺഗ്രസ് ഉന്നയിക്കുന്നത്.